ഈ ബൈബിൾ സ്റ്റഡിയുടെ മൂന്നാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
മരിക്കുന്നതോടെ എല്ലാം ഇല്ലാതാകുന്നു എന്നാണ് അവരുടെ വാദഗതി. ഇതിനെക്കുറിച്ച് വേറൊരു തരത്തിലും ഒരു വ്യാഖ്യാനം ഞാൻ കേട്ടിട്ടുണ്ട്. അവർ പറയുന്നത് അഞ്ചപ്പവും 2 മീനും എടുത്ത് കർത്താവ് എല്ലാവർക്കും കുറേശ്ശ ഓരോ തരി വീതം കൊടുത്തു, അത് എല്ലാവരും കഴിച്ചു, അതിൽ നിന്ന് പങ്കെടുത്തതിൽ അവർക്ക് സന്തോഷമുണ്ടായി, അങ്ങനെ വയറു നിറഞ്ഞു എന്നവരങ്ങ് ഭാവിച്ചു. ഇതൊക്കെയാണ് അവരുടെ വ്യാഖ്യാനം. പക്ഷെ അങ്ങനെ വ്യാഖ്യാനിക്കുന്ന ഓരോരു കാര്യം കൂടെ മറുപടി പറയേണ്ടി വരുന്നു. കാരണം അവിടെ എഴുതിയിരിക്കുന്നത് ശേഷിച്ചത് 12 കൊട്ട നിറച്ചെടുത്തു എന്നാണ്. 20-ാം വാക്യം ശ്രദ്ധിക്കുക. എല്ലാവരും തിന്ന് തൃപ്തരായി, ശേഷിച്ച കഷണം 12 കൊട്ട നിറച്ചെടുത്തു എന്നാണ്. അപ്പോൾ എല്ലാവരും തിന്ന് തൃപ്തരായി എന്നൊരു വാക്കും കൂടി ഇവിടെ ഉള്ളപ്പോൾ ഈ ഒരു അപ്പത്തിന്റെ തരി കിട്ടിയാൽ, ഒരു ചെറിയ കഷണം കിട്ടിയാൽ എങ്ങനെയാണ് തൃപ്തിയാകുക? ഇനി വെറുതെ മാനസിക തൃപ്തി എന്നുള്ള അർത്ഥത്തിലാണ് തൃപ്തിയായി എന്നങ്ങ് ഇരിക്കട്ടെ. പക്ഷേ ആകെക്കൂടെ അഞ്ചപ്പവും 2 മീനുമേ ഉള്ളൂ, ശേഷിച്ചത് 12 കൊട്ട നിറച്ചെടുത്തു എന്ന് എഴുതിയിരിക്കുന്നു. അതെങ്ങനെയാണ് സംഭവിക്കുക? ഒന്നാമതേ ഓരോ കൊച്ചു കൊച്ചു കഷ്ണമേ ഉള്ളെങ്കിൽ ആരും ശേഷിപ്പിക്കുകയില്ല, മുഴുവൻ തിന്നും. ഇനി ശേഷിപ്പിച്ചു എന്നങ്ങ് പറഞ്ഞാൽ പോലും അഞ്ചപ്പവും 2 മീനും എത്രമാത്രം ഒടിച്ചു മടക്കിയാലും 12 കൊട്ട നിറച്ചെടുക്കത്തക്ക വിധത്തിൽ അത് ഉണ്ടാകുകയുമില്ല. ഇനി ആരെങ്കിലും പറയാ കൊട്ടയ്ക്കകത്തൊക്കെ ഓരോ തരി കഷണങ്ങളൊക്കെ ഉള്ളായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, 12 കൊട്ട നിറച്ചെടുത്തു എന്നാണ് പറയുന്നത്. കുറെ തരികൾ മാത്രമേ അവിടെ ഉള്ളൂ എങ്കിൽ അത് പിറക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ആ അപ്പങ്ങൾ തന്നെ മുഴുവൻ പിറക്കിയിട്ടാൽ പോലും ഒരു കൊട്ടയ്ക്കകത്ത് നിറയാനുള്ളതില്ല. അപ്പോൾ 12 കൊട്ട നിറച്ചെടുക്കുക എന്നൊരു പരിപാടി അവിടെ ഉണ്ടാകാനും പോകുന്നില്ല. ഞാൻ എന്തിനാണ് ഈ ഭാഗങ്ങളൊക്കെ പറഞ്ഞത്? കർത്താവായ യേശു ക്രിസ്തു അത്ഭുതം പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ അത്ഭുതം പ്രവർത്തിച്ചു എന്നൊക്കെ തന്നെയാണ് അതിന്റെ അർത്ഥം. അനാവശ്യമായ വ്യാഖ്യാനങ്ങൾ കൊടുത്ത് നമ്മളെ ദൈവജനത്തെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. ഈ ലോകത്തെ സൃഷ്ടിച്ചവനായ ദൈവത്തിന് അപ്പവും മീനും വർദ്ധിപ്പിക്കുവാൻ കഴിയും. അപ്പൊ ചിലർ ചോദിക്കും, എങ്ങനെയാ അത് വർദ്ധിപ്പിച്ചത്? അതൊക്കെ നടക്കുന്ന കാര്യമാണോ? മനുഷ്യനെ കൊണ്ട് നടക്കുന്ന കാര്യമാണെങ്കിൽ പിന്നെ ഇത് വിശേഷിച്ച് ഇവിടെ എഴുതുമായിരുന്നില്ലല്ലോ. നമ്മൾ കുറച്ച് മാവെടുത്ത് കലക്കി അപ്പമോ ദോശയോ ഒക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അതിൽ അത്ഭുതമൊന്നുമില്ല. അങ്ങനെയുള്ള കാര്യം ഇതുപോലെ വിശേഷിച്ച് ഒരു അത്ഭുതം പോലെ എഴുതേണ്ടതില്ല. 4 സുവിശേഷങ്ങളിലും ഒന്നുപോലെ ഈ അത്ഭുതം എന്തുകൊണ്ട് എഴുതിയിരിക്കുന്നു? അത് അത്ഭുതമായതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിച്ചു, അതുകൊണ്ടാണ് അത് എഴുതേണ്ടതായി വന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ സാധാരണ സംഭവമല്ല. സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു മാറ്റർ സൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല. എന്നാൽ ഇവിടെ വസ്തു തന്നെ വർദ്ധിക്കുന്നതായി നാം കാണുകയാണ്. അഞ്ചപ്പവും 2 മീനും നുറുക്കി എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സാധാരണ സംഭവിക്കുന്ന കാര്യമല്ല. കാരണം ഇത് അത്ഭുതമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. 5000 പേരെ പുരുഷന്മാർ തന്നെ ഭക്ഷിച്ചു, പിന്നെ സ്ത്രീകളും പൈതങ്ങളും ഒക്കെ ഭക്ഷിച്ചു എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും തൃപ്തിയായി. കർത്താവ് പ്രവർത്തിച്ച വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണിത്. എല്ലാ സംഭവത്തിനും നിഴലും പൊരുളും എടുക്കുന്ന ചില പ്രസംഗകരുണ്ട്.
പഴയ നിയമമാണോ പുതിയ നിയമമാണോ ചരിത്ര സംഭവമാണോ ഇതൊന്നും നോക്കാതെ എന്ത് കണ്ടാലും നിഴലും പൊരുളും അവരുണ്ടാക്കും. പക്ഷപാതക്കാരനെ 4 പേരെ ചുമന്നുകൊണ്ടുവന്നു എന്ന് പറഞ്ഞാല് ആ 4 പേർക്ക് നിഴലും പൊരുളുമൊക്കെ അവരുണ്ടാക്കും. ഇങ്ങനെ കാണുന്നിടത്തെല്ലാം നിഴലും പൊരുളും ഉണ്ടാക്കുന്ന ഒരു പ്രസംഗകന് ഈ ഭാഗത്തിന് കൊടുത്ത ഒരു വ്യാഖ്യാനം കൂടെ ഞാൻ പറഞ്ഞിട്ട് നാം ചിന്തിച്ചു വരുന്ന ഭാഗത്തേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. അദ്ദേഹം പറഞ്ഞതിന് ചുരുക്കം ഇതാണ്: അഞ്ചപ്പം കൊണ്ട് 5000 പേര് ഭക്ഷിച്ചു. പിന്നെ കഷ്ണങ്ങളൊക്കെ അവിടെ ചിതറിക്കിടക്കുകയാണ്. ഈ ചിതറിക്കിടക്കുന്നതായ കഷ്ണങ്ങളെ 12 കൊട്ടകൾ നിറച്ചെടുത്തു. ഇത്രയും കഥ പറഞ്ഞിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, ദൈവമക്കളെ, ആരാണ് ആ ചിതറിക്കിടക്കുന്നതായ അപ്പകഷ്ണങ്ങൾ? അത് ഇന്ത്യയിലെ ജനങ്ങളാണ്. ആ അപ്പകഷ്ണങ്ങൾ അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്, ഞങ്ങളെ ആര് കൊട്ടയ്ക്കകത്തേക്ക് പിറക്കി കയറ്റുമെന്ന്. സഹോദരങ്ങളെ, നിങ്ങൾ പോകാൻ തയ്യാറാണോ ഈ അപ്പകഷ്ണങ്ങളെ പിറക്കി കൊട്ടയ്ക്കകത്താക്കാൻ? ഇങ്ങനെ അദ്ദേഹം ടി വിയിൽ അങ്ങനെ ഗംഭീരമായിട്ട് പ്രസംഗിച്ചു. ഈ പ്രസംഗം കേട്ട ഉടനെ തന്നെ ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു, നിങ്ങൾ എന്തോന്നായി പ്രസംഗിക്കുന്നത്? അദ്ദേഹം പറയുന്നത് ഈ പ്രസംഗം അദ്ദേഹം ആയിരക്കണക്കിന് സ്റ്റേജുകളിൽ നടത്തിയിട്ടുള്ളതാണ്. വലിയ വചനപണ്ഡിതന്മാരും സഭാ നേതാക്കന്മാരും ഒക്കെ അവിടെ ഇരുന്ന് ഇത് കേട്ടിട്ടുള്ളതാണ്. പക്ഷേ അവരാരും തന്നെ ഇന്നുവരെ ഇത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല, ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കെ നിങ്ങൾ മാത്രം ഇതെന്തിനാണ് ചോദ്യം ചെയ്യുന്നത്? നിങ്ങൾ എന്നാ ഈ സഭാ നേതാക്കന്മാരെക്കാളൊക്കെ വലിയ മിടുക്കനാണോ എന്നാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്. എന്ത് മറുപടിയായി ഇതിനൊക്കെ പറയുക? സഭാ നേതാക്കന്മാര് ചോദ്യം ചെയ്തില്ല, അല്ലെങ്കിൽ സഭാ നേതാക്കന്മാർ എതിർത്തില്ല എന്നതുകൊണ്ട് മാത്രം ഈ വിധത്തിലുള്ള ഒരു വിഡ്ഢിത്തം നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇവിടെ നിഴലും പൊരുളും ഒന്നുമില്ല. അവിടെ കടന്നു വന്ന ജനത്തിന് വിശന്നു. കർത്താവായ യേശു ക്രിസ്തു മനസ്സലിവുള്ളവനായതുകൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുവാൻ തീരുമാനിച്ചു. യേശു ക്രിസ്തു ദൈവമായതുകൊണ്ട് അപ്പം അതുപോലെ വർദ്ധിപ്പിക്കുവാൻ യേശുവിന് കഴിഞ്ഞു, മീനും വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞു. അഞ്ചപ്പവും 2 മീനും കൊണ്ട് കർത്താവ് അവിടെ കടന്നു വന്ന് എല്ലാവരെയും പോഷിപ്പിക്കുക മാത്രമല്ല, അവരെ തിന്നുകയും ശേഷിപ്പിക്കുകയും ചെയ്തു. ആ ശേഷിപ്പിച്ചതെല്ലാം കൂടെ പിറക്കിയെടുത്തപ്പോൾ 12 കുട്ട നിറച്ചുണ്ടായിരുന്നു. ഇത് അക്ഷരാർത്ഥത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു. പുതിയ നിയമത്തിൽ അക്ഷരാർത്ഥത്തിൽ നടന്ന ഈ സംഭവത്തിന് നിഴലും പൊരുളും ഒന്നുമില്ല. അക്ഷരാർത്ഥത്തിൽ ഒരു സംഭവം നടന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിന് നിഴലാണ് പൊരുളാണ് എന്നൊക്കെ പറയാൻ പോയാൽ അവസാനം നിഴലും പൊരുളും മാത്രമേ കാണുകയുള്ളൂ. ബൈബിളിലുള്ള ഏത് സംഭവം എടുത്താലും നിഴലും പൊരുളും. സക്കായി മരത്തെ കയറി, അതിന് നിഴലും പൊരുളും. അതുപോലെ യൂദാ ഒറ്റിക്കൊടുത്തു, നിഴലും പൊരുളും. കർത്താവ് മലമേൽ കയറി, അതിന് നിഴലും പൊരുളും. എന്നാ സംഭവിച്ചാലും നിഴലും പൊരുളും. ദൈവവചനം എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത് എന്ന് മനസ്സിലാക്കാതെ, വ്യാഖ്യാന ശാസ്ത്രമെന്നൊരു കാര്യം ഉണ്ടെന്ന് പോലും അറിയാതെയാണ് ഈ തരക്കാരുടെ വ്യാഖ്യാനം. ഇത് ദൈവവചനത്തെ കോട്ടിമാട്ടുന്ന പരിപാടിയാണ്. കുറെ വാക്ചാതുര്യത്തോടെ പ്രസംഗിക്കാൻ അറിയാമെന്നുള്ള ഒറ്റ കാരണത്താൽ ഇങ്ങനെ ഇവരൊക്കെ പറയുന്ന വിഡ്ഢിത്തം നമുക്ക് അംഗീകരിച്ചു കൊടുക്കാനും സാധ്യമല്ല.
അതുകൊണ്ട് അവിടെ ചിതറിക്കിടക്കുന്നതായ ആ എച്ചിൽ കഷണങ്ങളൊക്കെ ഇന്ത്യക്കാരാണെന്നും ഞങ്ങളെ കൊട്ടയ്ക്കകത്താക്കണേ എന്നും പറഞ്ഞ് ഈ കഷണങ്ങളെല്ലാം നിലവിളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരുതരം ഏച്ചുകെട്ട് വ്യാഖ്യാനമാണ്, ദുർവ്യാഖ്യാനമാണ്. അവിടെ കിടന്ന അപ്പങ്ങൾ ആരോടും പറഞ്ഞില്ല ഞങ്ങളെ എടുത്ത് കൊട്ടയ്ക്കകത്താക്കണമെന്ന്. കർത്താവായ യേശു ക്രിസ്തുവാണ് കൊട്ടയ്ക്കകത്താക്കാൻ പറഞ്ഞത്. അത് ഇന്ത്യക്കാരും ഇംഗ്ലണ്ടുകാരും ആരുമല്ല. ആവശ്യമില്ലാത്ത അർത്ഥമൊന്നും അവിടെ ഉണ്ടാക്കരുത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ആ വിഷയം ഞാൻ വിടുന്നു. ഇനി നാം ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി നാം വായിച്ചതായ വാക്യത്തിലേക്ക് മടങ്ങി വരാം.
ഈ ബൈബിൾ സ്റ്റഡിയുടെ മൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.